നമ്മുടെ മണിച്ചിത്രത്താഴിൽ ശോഭനയ്ക്ക് നാഗവല്ലിയുടെ ആഭരണങ്ങളൊക്കെ കാണുമ്പോൾ വരുന്നൊരു രൂപമാറ്റം ഉണ്ടല്ലോ, അതേ രൂപമാറ്റമാണ് എനിക്ക് എൻ്റെ മുന്നത്തെ ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഉണ്ടാവാണ് കേട്ടോ. ഞാൻ design ചെയ്ത ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഞാൻ തയ്ച്ച ഡ്രസ്സുകളോ അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കുള്ള രൂപമാറ്റം. അപ്പോൾ ആ ഒരു രൂപമാറ്റമാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്.
മെറ്റീരിയലായിരുന്നു ഇത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ശരിക്കും ഷിഫോണിന് പകരം ഈ ഒരു മെറ്റീരിയൽ എടുക്കുകയാണെങ്കിലേ നല്ല ലുക്ക് കിട്ടും.
പിന്നെ പണ്ട് മുതലേ ഇതൊരു നിത്യ സംഭവം ആയതുകൊണ്ട് അനിയത്തിക്ക് തീരെ വിലയല്ല കേട്ടോ.
അയ്യേ, ഒരു പിന്നെ ഷിഫോണല്ലാണ്ട്.
ഇത് ഷിഫോൺ അല്ലേടി, ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇത് അധികം റേറ്റോ ഇല്ല, നല്ല മെറ്റീരിയലായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പൊ കേറൂല. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഞാനെല്ലാം ഗുണ്ടുമണി ആയിട്ടുണ്ട്. ഗുണ്ടുമണി കൊണ്ട് എനിക്ക് കേറൂല. പക്ഷെ എനിക്ക് ഭയങ്കര
അവൻ എന്നോടുക്ക്
കണ്ട പറഞ്ഞേട്ടാ.
ഇഷ്ടപ്പെട്ട് രണ്ടുപേരും എടുക്കാനാ. രണ്ടുപേരും കേറില്ലടാ. ഇത് കിട്ടിയതിൽ ഭയങ്കര സന്തോഷം.
മാമിയ മാമിയെ കിട്ടാവോ?
പിന്നെ ദൈവം നിന്റെ ഇതൊരു പ്രത്യേക സന്ദർഭത്തിൽ എടുത്ത് മാറ്റി വെക്കേണ്ടുന്ന ടോപ്പാണ്.
കിട്ടാവോ?
ഇതിലും ഭയങ്കര സന്തോഷം. ഈ ഷോള് മിസ്സായിരുന്നു, അത് കിട്ടിയതിൽ സന്തോഷം.
കിട്ടാവോ?
ഉം.
മാമി
പിന്നെതാ ഇതേപോലെ തന്നെ ഇത് ഷിഫോണാണ് കേട്ടോ. പക്ഷെ നോക്കടി, ഞാൻ ചെയ്തേക്കണ വർക്ക് നോക്ക് കണ്ടോ.
ചേച്ചയുടെ ചേച്ചയുടെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ ബ്ലാക്ക്.
ചേച്ചിയുടെ കല്യാണത്തിന് എന്താ ഇത് പക്ഷേ ഒരു ഇത് ഇതെനിക്ക് അത്ര വിഷമമില്ല. ഇത് കാണാണ്ട് ഇത് ഈ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിന്റെ ബ്ലാക്ക് ഇല്ലാത്ത ബ്ലാക്ക് അല്ല, ഒരു നരച്ച പോലത്തെ ബ്ലാക്കാണ് ഷിഫോൺ ആയതുകൊണ്ട്. പക്ഷെ എനിക്ക് ഇത് ഇതെനിക്ക് കാണാണ്ട് കിടന്നിട്ട് കിട്ടി. പക്ഷേ കാണാണ്ട് കിടന്നിട്ട് കിട്ടിയില്ല. ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
എന്നാ?
Thank you കുത്തിപ്പൊക്കി തന്നതിന്.
ഉം ഉം.
അപ്പോൾ വീഡിയോയിലെ നാഗവല്ലിനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ചുമ്മാതല്ല നാഗവല്ലി ആയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു churidar ആണ്. അതിൻ്റെ മെറ്റീരിയലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഒരു ഹെവി ആയിട്ട് ചെയ്ത ഒരു നാലഞ്ച് വർഷം മുന്നെയാണ് അപ്പോൾ ചെയ്ത ഒരു churidar ആണ് കേട്ടോ ഇത്. അന്ന് എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നൊക്കെ ഓരോ design ചെയ്യുമ്പോഴും ഞാൻ ഭയങ്കര ഡിസൈനറാണെന്ന് സ്വയം ഇങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ കോലം നോക്കുമ്പോൾ എന്തൊക്കെ പോരായ്മകളുണ്ടെന്നുള്ളത് മനസ്സിലാവണത്. പക്ഷേ എന്നാലും എനിക്ക് ഈ ഫ്രഞ്ച് not എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഭയങ്കര ബ്ലാക്കിലൊക്കെ ചെയ്യുമ്പോൾ വെച്ചാൽ അതിൻ്റെ പല കളർ കോമ്പിനേഷനും കൂടെ സെറ്റ് ആവൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ലോങ് ബീഡ്സും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് കൈയൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ നെക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയത്, ഇപ്പം എടുത്ത് നോക്കുമ്പോൾ തോന്നിയത് ബോർഡർലെസ് ആയിരുന്നു. കുറച്ചും കൂടി ബോർഡർ കൊടുത്തിട്ട് വേണം ഫില്ല് ചെയ്യാന്നുള്ളത് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യാം.